കായംകുളം സർക്കാർ ഹോമിയോപ്പതി ആശുപത്രി ഐക്യ ജംഗ്ഷൻ സമീപം പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തനോദ്ഘാടനം കായംകുളം നഗരസഭാ അധ്യക്ഷ പി ശശികല നിർവഹിച്ചു.
കിടത്തി ചികിത്സ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായി കായംകുളം സർക്കാർ ഹോമിയോപ്പതി ആശുപത്രി ഐക്യ ജംഗ്ഷന് സമീപം നിച്ചൂസ് വില്ല ഊരിപ്പറമ്പിൽ കണ്ണമ്പള്ളി ഭാഗം കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തിക്കുന്നതിന്റെ ഉദ്ഘാടനം കായംകുളം നഗരസഭാധ്യക്ഷ പി ശശികല നിർവഹിച്ചു. ജനങ്ങൾക്ക് സുരക്ഷിതമായ ചികിത്സ രീതി എന്ന തലത്തിൽ ഹോമിയോപ്പതിയുടെ പ്രചാരം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ മികച്ച രീതിയിൽ ലഭ്യമാക്കുന്നതിന് മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യം ഒരുക്കി നൽകുന്നതിനുമുള്ള നഗരസഭയുടെ ഇച്ഛാശക്തിയാണ് പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിലൂടെ വെളിവാകുന്നതെന്ന് ചെയർപേഴ്സൺ അഭിപ്രായപ്പെട്ടു.
എങ്കിലും അത് പ്രവർത്തിക്കുന്ന കാലം വരെ നമുക്ക് വാടക കെട്ടിടം നോക്കിയേ പറ്റൂ. അപ്പം ഞാൻ ഖാലിദിക്കയോട് പറഞ്ഞിട്ടുണ്ട്, ഖാലിദിക്ക, ഒരു ഇതുപോലെ തന്നെ ഒരു കെട്ടിടം നമുക്കൊരു അത്യാവശ്യമായിട്ട് ഇതുപോലെ ഒരു കെട്ടിടം ഈ പ്രദേശത്ത് എവിടെയെങ്കിലും, കാരണം വേറൊന്നുമല്ല, ആ, ഇവിടുന്നൊക്കെ കായംകുളമൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ദൂരമുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് ഇങ്ങനെയുള്ള സൗകര്യം ഈ പ്രദേശത്ത് കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ഒരു അർ- ഞങ്ങളൊരു ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട് അയ്യങ്കോയിക്ക കോളനി. അപ്പോൾ വരുന്ന ഞങ്ങൾ നോക്കുമ്പോൾ പിന്നെ ഇവിടെ മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട് ആ, ഇവിടുത്തെ പ്രദേശത്തെ ആളുകളുടെ ആരോഗ്യപരമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതിന് വേണ്ടി ഈ നഗരസഭ ഭരണാധികാരികൾ ച- പരിശ്രമിച്ചിട്ടുണ്ട്.
പുതിയ കെട്ടിടത്തിൽ ഒ പി, I P സേവനങ്ങളോടൊപ്പം ക്ലിനിക്കൽ ലബോറട്ടറി, ഫിസിയോതെറാപ്പി എന്നിവയുടെ സേവനവും ലഭ്യമാണ്. കായംകുളം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഫർസാന ഹബീബ്, കായംകുളം നഗരസഭ വൈസ് പ്രസിഡന്റ് ജെ ആദർശ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാമില അനിമോൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, വാർഡ് കൗൺസിലർമാരായ നവാസ് മുണ്ടകത്തിൽ, ഹരിലാൽ, എച്ച് എം സി അംഗങ്ങളായ ശിവപ്രസാദ്, സന്തോഷ് വെളുത്തേടത്ത്, ആശുപത്രി superintendent doctor Sneha P S, resident medical officer doctor Seeba Mary Fernandez തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് വന്നിട്ടില്ല. ഒ പി നല്ല രീതിയിൽ പ്രവർത്തിക്കുകയുണ്ടായി. എന്നാൽ ഈ കഴിഞ്ഞ മഴ വെള്ളം, നമുക്കറിയാം, വല്ലാത്ത പ്രതി പ്രതികൂല സാഹചര്യങ്ങളിലൂടെയായിരുന്നു നമ്മുടെ പ്രദേശത്ത് മഴയുടെ ആ, മഴ പെയ്തിറങ്ങിയത്. ആ സാഹചര്യത്തിൽ നമുക്ക് I P തീരെ അവിടെ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ ഐ പിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു കെട്ടിടം കണ്ടെത്തേണ്ട സാഹചര്യം വന്നു. അങ്ങനെയാണ് എച്ച് എം സിയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് തന്നെ തൊട്ടടുത്തേക്ക് ഒരു I P block മാറ്റുന്നതിനുള്ള സംവിധാനം പോയി. ഒരു ആശു നമുക്കറിയാം, വാടക കെട്ടിടങ്ങളൊക്കെ ഒരുപാട് വീടുകൾ കിട്ടും. പക്ഷേ ആശുപത്രിയുടെ ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീകൾക്കുള്ള വാർഡ്, പുരുഷന്മാർക്കുള്ള വാർഡ്, ലാബ് തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളോടും കൂടി I P, O P ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു കെട്ടിടം വലിയ രീതിയിൽ കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
News bureau, Kayamkulam.